1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഞാൻ ചെയ്യുന്നത് ശരിയായ കാര്യമാണോ? ഒരു ചെറുപ്പക്കാരന് ഭക്ഷണമൊക്കെ കൊടുക്കുക, പരിചരിക്കുക. അനിയനെ പോലെ ആണെങ്കിലും നന്ദുവും കൂടി അറിഞ്ഞിട്ട് വേണോ ഒക്കെ? നന്ദുവിനെ അറിയിക്കണം.
ലീ ആ ആ ആ ആ.
ആ
സിദ്ധു, കുറച്ചു നേരം കിടക്കായിരുന്നില്ലേ?
ഒന്ന് പുറത്തു പോണം. ദേവിക പറഞ്ഞ പോലെ നാട്ടുകാരെയൊക്കെ ഒന്ന് കാണണം.
എന്നാ ഞാനും വരാം. ഇവിടേക്ക് സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങണം.
ശരി.
ഞാൻ അവരോടൊന്ന് പറഞ്ഞിട്ട് വരാം. നിക്കവിടെ.
നിനക്കെന്താ വേണ്ടത്? വീടിന് പുറത്ത്.
അല്ല, ഞാൻ
മിണ്ടിപ്പോരുത്, പുറത്തു പോ.
പോയിക്കോളാം. ഞാനൊന്ന് പറഞ്ഞോട്ടെ.
വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ഏയ് പ്രഭ, എന്താ നിനക്കെന്താ പറയാനുള്ളത്?
എനിക്കറിയാം മാപ്പ് തരാൻ പറ്റാത്ത തെറ്റുകളാ ഞാൻ നിങ്ങളോടൊക്കെ കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഏത് മനുഷ്യനും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒന്ന് തിരിഞ്ഞു നോക്കും. ഈ കേസിൽ എനിക്ക് കിട്ടിയ തിരിച്ചടി പലതും തിരിച്ചറിയാൻ എന്നെ പ്രേരിപ്പിച്ചു. ഞാൻ നിങ്ങളോടൊക്കെ, നിങ്ങളോടല്ല, ഒരുപാട് പേരോട് ക്രൂരത കാണിച്ചിട്ടുണ്ട്. ചെയ്തു കൂട്ടിയ തെറ്റുകൾ എൻ്റെ ഉറക്കം കെടുത്തി. കേസിൽ അപ്പീലിന് പോണമെന്നൊന്നും കരുതുന്നില്ല. മാപ്പ് ചോദിക്കാനാണ് ഞാൻ വന്നത്. തിരികെ മൈസൂരിലേക്ക് പോവുകയാണ്. പോകുന്നതിന് മുമ്പ് ഞാൻ കാരണം ജയിലിൽ കിടന്ന സിദ്ധാർത്ഥൻ സാറിൻ്റെ കാലുതൊട്ടും മാപ്പ് പറയണമെന്നുണ്ട്. അതിന് എന്നെ അനുവദിക്കണം. കേസ് തോറ്റതിൻ്റെ നാണക്കേട് മറക്കാനായിട്ട് വന്നതാണെന്നൊന്നും വിചാരിക്കണ്ട. ഞാൻ കുറ്റം പറയുന്നില്ല. അത്രയും വലിയ ചതിയും വഞ്ചനയൊക്കെയാ ഞാൻ നിങ്ങളോട് കാണിച്ചു കൂട്ടിയത്. ഞാനൊന്ന് കാലത്തൊട്ട് മാപ്പ് പറഞ്ഞോട്ടെ.
നിക്കടവിടെ. നിനക്ക് കാലത്തൊട്ട് മാപ്പ് പറയണല്ലേ? നീ ഈ മനുഷ്യന്റെ ദേഹത്ത് തൊട്ടാ ഇദ്ദേഹം അശുദ്ധനാകും. ദുഷ്ടതകളൊക്കെ ചെയ്തു കൂട്ടിയിട്ട് ഒരു നാടകമായിട്ട് വന്നിരിക്കണു ആട്ടിൻ തോലിട്ട ചെന്നായ. ദാ, നീ കാരണം ഒരു പാവം കുടുംബം അനുഭവിച്ച എന്താണെന്നറിയോ? അറിയോടാ? നീയല്ലേടാ ഇവരെ സ്വന്തം വീട്ടിൽ ഇറക്കിയത് അല്ലേടാ? ഇവരെ അഭയാർത്ഥികളാക്കിയത് നീയല്ലേ? കേസ് തോൽപ്പിക്കാൻ നിന്നാൽ കഴിയാവുന്ന എല്ലാം നീ ചെയ്തു. അവസാനം വന്നേക്കുന്നു. സിദ്ധാർത്ഥൻ സാറ് നിരപരാധിയാണെന്ന് കോടതി പറഞ്ഞു. നിരപരാധിയായ ഇദ്ദേഹം ഇത്രയും കാലം അനുഭവിച്ചതിന് ആര് സമാധാനം പറയടാ? കോടതി പറഞ്ഞില്ല. കള്ളക്കേസ് കൊടുത്ത ആളിന് ശിക്ഷയും കിട്ടിയില്ല. പക്ഷേ കോടതി അവരെ വിട്ടെങ്കിലും ഞങ്ങളുടെ മനസമാധാനത്തിന് അല്ലടാ, എന്റെ മനസമാധാനത്തിന് നിനക്കൊരു ശിക്ഷ കിട്ടിയേ പറ്റൂ. വീണ്ടും വന്നിരിക്കണോ അവൻ?
ഭാർഗവി,
സാറൊന്നും പറയണ്ട, ഇറങ്ങി പോടാ. ദേ പിന്നൊരു കാര്യം, ഭാർഗവിയോട് പ്രതികാരം ചോദിക്കാൻ നിനക്ക് ധൈര്യം കാണില്ല. ഭാർഗവിയോട് മാത്രമല്ല, ദേ ഈ പ്രഭക്കുഞ്ഞിനോടും. പോടാ, എടാ എന്റെ വീട്ടിൽ ഇറങ്ങി പോടാ. പോടാ പറഞ്ഞേ. എടാ പോകാൻ പോടാ, എടാ പോകാൻ പോടാ.
അയ്യോ സാറേ, ഞാൻ എന്തെങ്കിലും അവിവേകം കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം സാറേ. എന്റെ തന്നെ കൊണ്ട് ചെയ്തു പോയതാ.
ഹലോ ദേവി.
നന്ദു,
എന്തേ?
നന്ദു എന്താ ഒന്നും പറയാത്തെ?
ഇത് ഞാൻ അങ്ങോട്ട് വിളിച്ച കോളാണോ?
അല്ല, ഞാനാ വിളിച്ചേ.
എന്നിട്ട് ഞാനാണോ പറയേണ്ടത്?
അല്ല നന്ദു, ഞാൻ
എന്താടോ, എന്താ ഒരു മനപ്രയാസമുള്ളതുപോലെ?
അത് ഏയ് ഒന്നുമില്ല.
എന്നാ പറ, എന്തിനാ എന്നെ വിളിച്ചേ?
നന്ദു ഓഫീസിലാണോ?
ആദ്യം ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ ദേവി.
അല്ല, നന്ദുന്റെ ശബ്ദം കേട്ടാ കൊള്ളാന്ന് തോന്നി, അതുകൊണ്ട് വിളിച്ചതാ.
ആഹാ, അത് കൊള്ളാലോ. എന്നാ പിന്നെ ഞാൻ ഒരു പാട്ട് പാടട്ടെ?
നന്ദു,
ഏത് പാട്ടാ വേണ്ടേ? sukhamodevi sukhamodevi.
അയ്യോ മാഡം വരുന്നു, ഞാൻ പിന്നെ വിളിക്കാം.
മേഡത്തിന് വരാൻ കണ്ടൊരു സമയം. ആ ശരി ശരി.
Thank you ദേവിക.
എന്താ മാഡം?
എത്രയോ നാളുകൾക്ക് ശേഷം ഈ അടുത്ത ദിവസങ്ങളിലാ ഞാൻ എൻ്റെ മോനെ ഇത്രയും സന്തോഷത്തോടെ കാണുന്നേ. അവൻ്റെ ഒരു ചിരിക്ക് വേണ്ടി, കളിക്കും സന്തോഷത്തിനും വേണ്ടി ഞാൻ എത്രയോ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പൊ അവൻ കളിക്കുകയും ചിരിക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഒക്കെ ദേവികയെ അവൻ കണ്ടതിനു ശേഷമാ. മക്കളുടെ സന്തോഷാണല്ലോ രക്ഷകർത്താക്കളുടെ സന്തോഷം. അവന്റെ മാറ്റം എന്നെയും സന്തോഷിപ്പിക്കുക. ദേവികയോട് എനിക്ക് തീർത്താ തീരാത്ത നന്ദിയുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി, അന്ന് എനിക്ക് തന്ന വാക്ക് മറക്കരുത്. എന്റെ മകന്റെ കാര്യം ആരോടും പറയരുത്. ദേവിക താലിത്തൊട്ടാണെന്ന് സമ്മതിച്ചത്.
എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ആരോടും പറയില്ല.
കേസ് ജയിച്ച സന്തോഷത്തിലാണല്ലോ ഫാമിലി. ത്യാഗരാജന്റെ കാര്യത്തിൽ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നേ?
അത് അച്ഛനാ തീരുമാനം എടുക്കണ്ടേ. അച്ഛന്റെ മനസ്സിലെന്താന്നറിയില്ല. ആദ്യം അറിയേണ്ടത് ത്യാഗരാജന്റെ പിന്നിൽ ആരാണെന്നാ. അവരെ ആദ്യം കൊടുക്കേണ്ടത്.
ശരി, എന്നാ ജോലി നടക്കട്ടെ.
ചേച്ചി,
നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? നിന്നെ പേടിച്ചാ ഞാൻ ഇങ്ങോട്ട് മാറിയത്.
ഞാൻ നമ്മുടെ വീട്ടിൽ പോയിരുന്നു. അത് അടച്ചുപൂട്ടിയിരിക്കുക.
ആ വീട് ഞാൻ വിറ്റു. ഇതും കൂടി കൊടുത്തിട്ട് ഞാൻ ഈ നാട്ടിൽ നിന്ന് തന്നെ പൊയ്ക്കോളാം. എന്നെ ഇനി ഉപദ്രവിക്കരുത് പ്ലീസ്.
ചേച്ചി,
നീ ഒന്ന് പോ ത്യാഗരാജ.
ചേച്ചി, ചേച്ചി, സംഭവിച്ചു പോയതിനൊക്കെ എനിക്ക് മാപ്പ് തരണം.
മാപ്പോ നിനക്കോ? എന്റെ മുന്നിൽ വന്നു പോവരുത് നീ. പിടിച്ചു പുറത്താക്കാത്തതേ അയൽവക്കക്കാര് കാണണ്ടാന്ന് വിചാരിച്ചിട്ടാ. മാപ്പ് കോടതിയിൽ തോറ്റു കഴിഞ്ഞു. ഇനിയിപ്പൊ എന്നെ സ്വാധീനിച്ച് സ്വത്ത് മുഴുവൻ എഴുതി വാങ്ങാനായിരിക്കും അല്ലേ?
ചേച്ചി, അങ്ങനൊന്നുമല്ല, സത്യം.
നിന്റെ കണ്ണീരിൽ ഞാൻ വീണു പോവില്ല. നിന്റെ ഭീഷണിയും ഇനി വില പോവില്ല. ഇനി എന്റെ ദേഹത്ത് ഒരു തരി മണ്ണ് വീണ അന്ന് കഴിയും നിന്റെ കഥ. ഇപ്പൊ എനിക്ക് വേണ്ടി ചോദിക്കാൻ ഒരുപാട് പേരുണ്ട് ത്യാഗരാജ. നീ എന്നൊരാൾ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന് ഒരു തെളിവ് പോലും ബാക്കി വെക്കാതെ നിന്നെ തീർക്കാൻ ഒരുങ്ങി നിൽക്കുന്നവർ. നീയും നിന്റെ ഗുണ്ടാപ്പടയും ചേർന്ന് എന്നെ പൂട്ടിയിട്ടിട്ടിപ്പ എന്ത് പറ്റി? എന്നെ സ്നേഹിക്കുന്നവര് പുഷ്പം പോലെ ഇറക്കിക്കൊണ്ട് പോയില്ലേ? അവരും അവരുടെ വക്കീലും നിന്നത് എന്തിനു വേണ്ടിയെന്നറിയോ? സത്യത്തിനു വേണ്ടി. ധർമ്മയുദ്ധമായിരുന്നടാ നടന്നത്. നിനക്കൊരു കൗരവ പടം മുഴുവൻ ഉണ്ടായിരുന്നല്ലോ കൂടെ. അവർക്ക് ധർമ്മം മാത്രം. സത്യവും ന്യായവും വിട്ട് അവരൊന്നും ചെയ്തില്ല. അവരുടെ തേര് തെളിച്ചത് ഭഗവാനായിരുന്നു. കോടതിയിൽ ഡോക്ടർ റോയിയുടെ പേരും പറഞ്ഞ് വ്യാജരേഖ ചമച്ച് ജനത്തിനു മുന്നിൽ എന്നെ അപമാനിച്ചപ്പോ ഞാൻ വിളിച്ചു കരഞ്ഞത് ഭഗവാനെയാ. ദുശാസനന്റെ കയ്യിൽ നിന്ന് പാഞ്ചാലിയെ രക്ഷിച്ചതുപോലെ ഭഗവാൻ വന്നാടാ കാട്ടൂരാന്റെ രൂപത്തിൽ എന്റെ മാനം രക്ഷിക്കാൻ. അതൊക്കെ നിനക്കും ഇപ്പൊ മനസ്സിലായില്ലേ? അതുകൊണ്ടാ ഈ മാപ്പ് പറച്ചിൽ നാടകവുമായി ഇപ്പൊ വന്നത് അല്ലേ?
ചേച്ചി, ചേച്ചി പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു.
എന്ത് കേട്ടൂന്ന്? നീ കേട്ടതായി അഭിനയിച്ചു.
അല്ല ചേച്ചി,
നിന്റെ മനസ്സില് പുതിയ തന്ത്രങ്ങളായിരിക്കും ചിന്തിക്കുന്നേ. എന്റെ കണ്ണീരിൽ ചേച്ചിയെ വീഴ്ത്തിക്കളയാന്ന്. അങ്ങനെ അല്ലേടാ?
അയ്യോ ചേച്ചി,
അതൊക്കെ പണ്ട്. പഴയ ചന്ദ്രമതി നിന്റെ കണ്ണീരിൽ വീണു പോകുമായിരുന്നു. ഇപ്പൊ നിന്നെ പഠിച്ച ചന്ദ്രമതിയാ ഞാൻ. ഓ, ഇറങ്ങിപ്പൊയ്ക്കോ ഇവിടുന്ന്.
ചേച്ചി, ചേച്ചി, ചേച്ചി,
വിടടാ, തൊട്ടു പോകരുതെന്നെ.
ചേച്ചി.
ഞാനിനി എന്തൊക്കെ പറഞ്ഞാലും ചേച്ചി വിശ്വസിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ഞാനിപ്പോ ചേച്ചിയുടെ മുമ്പിൽ നിൽക്കുന്നത് ചേച്ചിയെ സ്വാധീനിക്കാനോ സ്വത്തുക്കൾ എഴുതി വാങ്ങിക്കാനോ ഒന്നുമല്ല. സത്യം, എനിക്ക് യാത്ര പറയാനാണ്. ചേച്ചി പുരാണത്തിലെ ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞു. ചേച്ചി പറഞ്ഞ കഥകളിൽ തന്നെ കാണില്ലേ ഈ ദുഷ്ടരുടെ മനസ്സ് മാറിയ സംഭവങ്ങൾ. അങ്ങനെയുള്ള കഥകൾ കൊച്ചിൽ ഞാനും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരാള് നന്നാവില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ ചവിട്ടി താഴ്ത്തരുത് ചേച്ചി. ജയിക്കാൻ വേണ്ടി സകല അടവുകളും ഞാൻ നോക്കി. പക്ഷേ ചേച്ചി പറഞ്ഞ പോലെ ദൈവം സത്യത്തിന്റെ കൂടെയായിരുന്നു. യുദ്ധത്തിൽ ദൈവത്തിന്റെ മുന്നിൽ ഞാൻ തോറ്റു. ചേച്ചി, ഈ പഴയ കഥകളിൽ തോറ്റുപോയ ദുഷ്ടർക്ക് ഭഗവാൻ മോക്ഷം കൊടുത്തെന്നോ അവർക്ക് സ്വർഗം കിട്ടിയെന്നൊക്കെ പറയുന്നില്ലേ? ചേച്ചി പറയും പോലെ ഈശ്വരനാണ് എന്നെ തോൽപ്പിച്ചതെങ്കിൽ നന്നാവാൻ ഒരവസരം കൂടെ തരണേ ചേച്ചി. എന്തായാലും ചേച്ചിയുടെ മനസ്സിനൊരു ഭാരമായിട്ട് ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ യാത്ര പറയാൻ.
നീ എവിടേക്ക് പോകുന്നേ? മൈസൂരിലേക്ക് തിരിച്ചു പോവാണോ?
മൈസൂരിലേക്കൊന്നുമല്ല, ഈ ഭൂമിന്ന് തന്നെ.
ത്യാഗരാജ!